Hi hello, welcome back to my YouTube channel. അപ്പോൾ നമുക്കിന്നൊരു ഇൻവിസിബിൾ ചെയിൻ മേക്ക് ചെയ്ത് നോക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഒരുവിധം അറിയായിരിക്കും. അപ്പോൾ എന്നിരുന്നാലും ഞാൻ ഒന്നും കൂടി പറയാം. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു മെറൂൺ കളറിലുള്ളൊരു പെൻഡൻറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഹുക്ക് ആൻഡ് ചെയിൻ ആണ്, അതായത് ബാക്കിൽ ഇടുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ബീഡ് എടുത്തിട്ടുണ്ട് ഗോൾഡൻ ഷെയ്ഡിലുള്ള. പിന്നെ നമുക്ക് വേണ്ടത് ഗിയർ ലോക്കാണ്. പിന്നെ മെയിനായിട്ടും കട്ടിംഗ് പ്ലെയർ, പ്രസ്സിങ് പ്ലെയർ നമുക്ക് വേണം. Then നമുക്ക് ഗിയർ വയർ വേണം. അപ്പോൾ നമുക്ക് എത്രയാണോ നമുക്ക് മാലയ്ക്ക് ലെങ്ത് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് മാറ്റുക ഗിയർ വയർ. ഇപ്പോൾ നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ എത്രത്തോളം വേണം ഗിയർ വയർ എന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ നെക്കിലൊന്ന് വച്ച് മെഷർ ചെയ്യുക എത്രത്തോളം ഇറക്കത്തിലാണ് നമുക്ക് മാല വേണ്ടത് എന്നുള്ളത്. അതിനുശേഷം നമ്മളത് കട്ട് ചെയ്തെടുക്കുക. പിന്നെ കട്ട് ചെയ്തെടുത്ത ഗിയർ വയറിൻ്റെ ഒരു മിഡിൽ പോർഷൻ നമ്മളൊന്ന് കണ്ടുപിടിക്കുക. സെൻറ്റർ പോർഷൻ കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ പെൻഡൻറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ പെൻഡൻറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ സൈഡിലായിട്ട് ഒരു കുഞ്ഞ് ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്, അങ്ങനെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ആദ്യം ഞാൻ എന്ത് ചെയ്യുന്നു, ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് ചെറുത്. പിന്നെ അതിനേക്കാളും കുറച്ചും കൂടി വലിയ സൈസിലുള്ള ഒരു ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുക, ഗിയർ ലോക്ക് ഇടുക. ഗിയർ ലോക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഗിയർ ലോക്ക് ചെയ്തെടുക്കുക ഒരു പ്രസ്സിങ് പ്ലെയർ ഉപയോഗിച്ച് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ജ്വല്ലറി മേക്കിങ്ങിലെ ബിഗിനർ എന്ന നിലയ്ക്ക് ഞാനും ഒരു ബിഗിനറാണ്. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് മെയിനായിട്ട് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. കാര്യം നമ്മളിപ്പോൾ ഈ ഗിയർ ലോക്ക്, അതുപോലെ തന്നെ ഈ ഗോൾഡൻ ഷെയ്ഡിലുള്ള ബീഡ്, പിന്നെ മെയിനായിട്ട് നമ്മൾ ഈ കൊളുത്ത് ഐറ്റംസൊക്കെ വാങ്ങിക്കില്ലേ, അതായത് നമ്മളിപ്പോൾ കൊലുസിലിടുന്ന കൊളുത്ത്, അതുപോലെ തന്നെ മാലയുടെ ബാക്കിലിടുന്ന എസ് കൊളുത്ത്, അങ്ങനെയൊക്കെ വാങ്ങിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ളത് തന്നെ വാങ്ങിക്കാൻ നോക്കുക. കാര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിപ്പോൾ 2-3 പ്രാവശ്യം നമ്മളെ കയ്യിൽ തന്നെ ഇങ്ങനെ വയ്ക്കുമ്പോൾ കയ്യിലൊരു സ്വെറ്റ് ഉണ്ടാവും. അപ്പോൾ ആ സ്വെറ്റിൻ്റെ ഇതൊക്കെ കൊണ്ട് എന്ത് ചെയ്യാൻ ചാൻസ് ഉണ്ട്, വെളുത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. കാര്യം പിന്നെ വെളുത്ത് പോയി കഴിഞ്ഞാൽ നമുക്കത് ആർക്കും വാങ്ങി കൊടുക്കാൻ പറ്റില്ല, നമുക്ക് പോലും ഇടാൻ പറ്റില്ല. അപ്പോൾ ആർക്കും അങ്ങനെ അബദ്ധം പറ്റരുത്. അപ്പോൾ നമ്മളിനി ബാക്ക് ചെയിനാണ്, അതായത് ഹുക്ക് ആൻഡ് ചെയിനാണ് ഇടുന്നത്. അപ്പോൾ ആദ്യം ഒരു ഗിയർ ലോക്ക് ഇടുക, അതിനുശേഷം ഹുക്ക് ആൻഡ് ചെയിൻ ഇടുക. ഹുക്ക് ആൻഡ് ചെയിൻ ഇട്ടതിന് ശേഷം നമ്മൾ ആദ്യം ഇട്ട ഗിയർ ലോക്കിലൂടെ ഗിയർ വയർ വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരിക. വലിക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് ടൈറ്റാക്കി വലിക്കാനായിട്ട് പാടില്ല, ചെറിയൊരു ലൂസ് നമുക്കവിടെ വേണം. അതിനുശേഷം നമ്മൾ പ്രസ്സിങ് പ്ലെയർ വെച്ചൊന്ന് ലോക്ക് ചെയ്ത് എടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ ചെയിൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് എല്ലാവരും പറയുന്ന പോലെ തന്നെ ഇൻവിസിബിൾ ചെയിൻ നമുക്ക് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ലോക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് വീഡിയോ കാണുക. ആദ്യം ഒരു ഗിയർ ലോക്ക് ഇടുക, പിന്നെ നമ്മൾ ആ ഹുക്ക് ഇടുക. അതിനുശേഷം നമ്മൾ ആ ഗിയർ വയറിനെ വലിച്ച് നമ്മൾ ഗിയർ ലോക്കിനകത്തൂടെ പുറത്തോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് എടുക്കുക. പിന്നെ നമ്മൾ എക്സസ് ആയിട്ട് വരുന്ന ആ ഒരു പോർഷൻ നമ്മൾ എന്ത് ചെയ്യുന്നു, കട്ട് ചെയ്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മാല ഇവിടെ നമുക്ക് റെഡിയായിട്ട് ഉണ്ട്. അപ്പോൾ ഞാനൊന്നൊന്നുകൂടി കൊളുത്തൊന്ന് ഇട്ട് നോക്കുകയാണ്, അത് കറക്റ്റായോ ഇല്ലയോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ എക്സസ് ആയിട്ട് വരുന്ന ഗിയർ വയർ നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്തും ഒരുപാട് അങ്ങ് എൻഡിൽ കൊണ്ടുവന്ന് കട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. ചിലപ്പോൾ മാല അതെന്ത് ചെയ്യാൻ അഴിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട്.